ഇനി ബീഹാറിലേക്കാണ്. അവിടെ ആരൊക്കെയോ തലയിൽ മുണ്ടിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും മുഖം രക്ഷിക്കാൻ എന്തൊക്കെയോ വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ വാർത്തയിലേക്കാണ്. ബീഹാറിലെ കനത്ത പരാജയത്തിന് പിന്നാലെ വോട്ട് കൊള്ള നടത്തുന്ന പ്രചരണം ശക്തമാക്കി മുഖം രക്ഷിക്കാൻ നീക്കം ആരംഭിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഡൽഹിയിൽ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ കോൺഗ്രസ് നേതൃത്വം യോഗം ചേർന്നു. അതേസമയം ബീഹാറിലെ പരാജയത്തിൽ കോൺഗ്രസിനുള്ളിലും india സഖ്യത്തിലും അമർഷം പുകയുകയാണ്.
വോട്ടുകൊള്ള എന്ന ആരോപണം ഹരിയാനയിൽ ഉന്നയിച്ചപ്പോൾ ആരും മുഖവിലക്കെടുത്തില്ല. ബീഹാറിൽ നടന്നതും വോട്ടുകൊള്ളയാണെന്നാണ് കോൺഗ്രസ് ആരോപണം. തെളിവുകൾ ഉടൻ പുറത്തുവിടുമെന്ന് മല്ലികാർജുന ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന കോൺഗ്രസ് നേതൃയോഗത്തിന് ശേഷം നേതാക്കൾ പ്രതികരിച്ചു.
हरियाणा में भी हम लोगों ने बताया, महाराष्ट्र में भी हम लोगों ने बताया, कर्नाटका में भी हम लोगों ने बताया, लेकिन दुख की बात यह है कि इलेक्शन कमीशन के कान पे जूं तक नहीं रेंग रही है। हम लोग विपक्ष के अंदर रह करके लोकतंत्र की रक्षा करने की अपनी भूमिका हम निभाते रहेंगे और उसमें पीछे और हटने वाले और संघर्ष से पीछे हटने वाले कांग्रेस पार्टी नहीं।
അതേസമയം ബീഹാറിലെ കനത്ത പരാജയത്തിന് പിന്നിൽ india സഖ്യത്തിലെ അനൈക്യം പ്രകടമായിരുന്നുവെന്ന് സഖ്യകക്ഷിയായ DMK വിമർശിച്ചു. സീറ്റ് വിഭജനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചരണത്തിലുമടക്കം പ്രതിപക്ഷ സഖ്യത്തിലെ വിള്ളൽ നിഴലിച്ചതായി NCPയും കുറ്റപ്പെടുത്തി. രാഹുലും രാഹുലിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമാണ് പാളിയതെന്നാണ് ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ തന്നെ വിലയിരുത്തൽ. ഇതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും SIRനുമെതിരെയുള്ള പ്രചരണത്തിൽ അടിയുറച്ചു നിൽക്കാൻ മല്ലികാർജുന ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചത്. kerala ത്തിലും തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലുമടക്കം വോട്ടർ പട്ടികയിൽ പ്രത്യേക തീവ്ര പരിഷ്കരണം നടപ്പാക്കാൻ തയ്യാറെടുക്കുമ്പോൾ സഖ്യം ഒന്നിച്ചു നിൽക്കണമെന്നാണ് കോൺഗ്രസ് നേതൃയോഗത്തിലെ തീരുമാനം. ശൈത്യകാല സമ്മേളനത്തിൽ ബീഹാർ വിഷയം ഉന്നയിക്കാനും മല്ലികാർജുന ഖാർഗെയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ജനം, ഡൽഹി.